കുട്ടികൾ സാങ്കേതിക വിദ്യയുടെ കൂട്ടുകാരാകണമെന്ന് സ്പീക്കർ എ.എൻ. ഷംസീർ. ചന്ദേര GUPS സ്കൂളിൽ 111-ാം വാർഷികാഘോഷത്തിന്റെയും നവീകരിച്ച സ്കൂൾ കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
കുട്ടികളുടെ മേൽ രക്ഷിതാക്കൾ ചെലുത്തുന്ന പഠന സമ്മർദ്ദം കുറച്ചുകൊണ്ട് അവരെ കളിച്ച് വളരുവാൻ അനുവദിക്കണമെന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത് കുട്ടികളെ സാങ്കേതിക വിദ്യയുടെ കൂട്ടുകാരായി വളർത്തണമെന്നും സ്പീക്കർ പറഞ്ഞു. രക്ഷിതാക്കൾ കുട്ടികൾക്ക് കൃത്യമായ സ്ക്രീൻ ടൈം നിശ്ചയിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു വിഷയമായി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും അത് വേണ്ടവിധം കൈകാര്യം ചെയ്യുവാൻ അധ്യാപകർക്ക് സാധിക്കണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
കുട്ടികൾക്ക് കളിക്കാൻ പലതരത്തിലുള്ള അമ്യൂസ്മെന്റ്സ് ഉണ്ട്. ഇനി ഈ പറയുന്ന സംവിധാനത്തിനകത്ത് കുട്ടികൾക്ക് ഒരു പ്ലേ ഗ്രൗണ്ട് കൂടി ഒരുക്കാൻ പറ്റണം. ചെറിയ ടർഫ് മതി, ഫുട്ബോൾ കളിക്കാൻ, ക്രിക്കറ്റ് കളിക്കാൻ, ബാസ്കറ്റ് ബോൾ കളിക്കാൻ. ഞാൻ പറയുമ്പോൾ തലയാട്ടുന്നുണ്ട് മക്കളല്ലേ? പ്ലേ ഗ്രൗണ്ട് ഇല്ലല്ലേ നിങ്ങൾക്ക്? കുട്ടികൾ കളിക്കണം.
trikaripur MLA M. Rajagopalan അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സജിത് എമ്മും LSGD engineering വിഭാഗത്തിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷൈനി നാരായണൻ പിള്ളയും റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം മനു, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലോചന വി, വികസനകാര്യ standing committee chairperson CV Chandramathi, block panchayat member MV. Sujatha, panchayat അംഗങ്ങളായ റഹീന പി.കെ., രവീന്ദ്രൻ മാണിയാട്ട്, രേഷ്ണ പി, കാസർഗോഡ് വികസന പാക്കേജിന്റെ സ്പെഷ്യൽ ഓഫീസർ വി ചന്ദ്രൻ, വിദ്യാകിരണം മിഷൻ ജില്ലാ കോർഡിനേറ്റർ എം സുനിൽകുമാർ, ചെറുവത്തൂർ AEO Rameshan Punnathiriyan, BPC V V Subramanian, രാഷ്ട്രീയ പ്രതിനിധികളായ എം.വി. കോമൻ നമ്പ്യാർ, കെ.എം. വിജയൻ, വി.എം. കുമാരൻ, കരീം ചന്ദേര, നിഷാം പട്ടേൽ, സ്കൂൾ വികസന സമിതി vice chairman V V Narayanan, PTA president C Pradeepan, SMC chairman R Vinod, mother PTA president P Shaima തുടങ്ങിയവർ സംസാരിച്ചു. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി സ്വാഗതവും ഹെഡ്മാസ്റ്റർ എം വി ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.